ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ ഹീറോൻ്റെ പാഷൻ പ്രോയാണ് വണ്ടി. അതിൻ്റെ ഇടയ്ക്ക് ഫ്യൂസ് അടിച്ച് പോണ കംപ്ലയിൻറ്റ്, അതേപോലെ തന്നെ വണ്ടി സ്റ്റാർട്ടാവാത്തൊരു പ്രോബ്ലം, അങ്ങനത്തെ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് വന്നതാണ്. അപ്പോൾ ബാറ്ററി ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ബാറ്ററി നമ്മൾ മാറ്റി പുതിയത് വെച്ചായിരുന്നു. അതിന് ശേഷം ഫ്യൂസ് പോണ കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിൻ്റെ വയറിംഗ് ആണ് കംപ്ലൈൻറ്റ്. അപ്പോൾ അത് ചെക്ക് ചെയ്യാനായിട്ട് അഴിച്ചേർന്നതാണ്. അപ്പോൾ അതിൻ്റെ ശരിക്കും ഹാൻഡിൽ റൊട്ടേഷൻ ചെയ്യുന്ന ഭാഗത്ത് ഇവിടെ വന്നിട്ട് വയർ ഉരഞ്ഞുരഞ്ഞ് അതിൻ്റെ സ്ലീവ് പോയിട്ട് ബോഡി എർത്താവാറുണ്ട്. ചേസുമ്പോൾ ടച്ചായപ്പോൾ അങ്ങനെ ഫ്യൂസ് പോകണതാണ്. ഇത് മെയിൻ പോസിറ്റീവ് ലൈൻ ആയതുകൊണ്ട് തന്നെ ഇത് ലോഡായി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളിപ്പോൾ ഫ്യൂസ് പോയ വണ്ടിയായാൽ പോലും കിക്കർ അടിച്ചാൽ പോലും സ്റ്റാർട്ടാവില്ല. കാരണം ഞാൻ ആ ഫങ്ഷൻ ലോഡായി കിടക്കുക. കാരണം ഈ മോഡൽ വണ്ടികൾ, അതായത് D C type C D ആണ് വരാം. അപ്പോൾ അതുകൊണ്ട് തന്നെ പോസിറ്റീവ് ലൈൻ എവിടെയെങ്കിലും എർത്തായാൽ പോലും വണ്ടി മിസ്സിങ് കംപ്ലൈൻറ്റ് കാണിക്കുക, അതല്ലെങ്കിൽ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കുക, അത് കാണി വരും. അപ്പോൾ നിലവിൽ അതായിരുന്നു എൻ്റെ കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മളത് സോൾവ് ചെയ്തിട്ടുണ്ട്. വയറിങ്ങുമായി ബന്ധപ്പെട്ട കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അത് ക്ലിയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ ആ കംപ്ലൈൻ്റാണ് പറഞ്ഞേക്കണേ, വേറെ വർക്കുകളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അതും പ്രകാരം നമ്മൾ ആ വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ.